ഇന്ത്യ എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. ആഹ് മലയാളി ഫ്രം ഇന്ത്യ നാളെ ഇറങ്ങുകയാണ്. ഒരുപാട് സന്തോഷമുള്ളൊരു സിനിമയാണ്. ആഹ് മലയാളി എന്ന ടൈറ്റിലൊരു സിനിമ ആഹ് ഒരു ഒരു മലയാളി നടൻ എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് എപ്പോഴും കിട്ടുന്നതല്ല, എന്റെ കരിയറിൽ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഡിജോയും പറഞ്ഞു, ഷാരിസുമെല്ലാം പറഞ്ഞ പോലെ ഒരു ആഹ് ഇത് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പടമാണ്. ആഹ് അവന്റെ ലൈഫും അവന്റെ വീടും കുടുംബവും ചെറിയ പ്രണയവും കൂട്ടുകാരും ആഹ് നാട്ടിൻപുറവും അവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ആഹ് അത് തരണം ചെയ്യുന്നതും, ഒരു സാധാരണ മലയാളി ആഹ് കടന്നു പോകുന്ന എല്ലാ ഇമോഷൻസിലൂടെയും ഈ സിനിമയിലെ ക്യാരക്ടറായ ഗോപി കടന്നു പോകുന്നുണ്ട്. ആം, അത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആഹ് സിനിമ കണ്ടിരുന്നു. സിനിമ ആഹ് രസമായിട്ട് വന്നിട്ടുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ്. ആഹ് നാളെ ഇറങ്ങുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം, കണ്ട അഭിപ്രായങ്ങൾ ആഹ് പറയണം. Thank you.